പാൽ സംഭരണം, വിപണനം എന്നിവയോടൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനത്തിലും പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ് മിൽമയുടെ വയനാട് ഡയറി. തേങ്ങയും പാലും ചേർത്ത് നിർമ്മിക്കുന്ന കോക്കനട്ട് ബർഫി, പാലും ചക്കയും ചേർത്തുണ്ടാക്കുന്ന മിൽക്കി ജാക്ക്, ലസ്സി, പനീർ കൊണ്ടുള്ള അച്ചാർ എന്നിവയാണ് വയനാട് ഡയറിയുടെ ഏറ്റവും പുതിയ ഉൽപ്പന്നങ്ങൾ. ഇതോടൊപ്പം വിപണിയിൽ ഏറെ ഡിമാൻഡുള്ള മിൽമ ബട്ടർ പുതിയ രൂപത്തിലാണ് ഇവിടെ നിന്നും വിപണിയിലെത്തുന്നത്. നൂറ്, ഇരുന്നൂറ്, നാനൂറ് ഗ്രാം അളവിൽ പ്ലാസ്റ്റിക് ടബുകളിലാണ് ബട്ടർ പാക്ക് ചെയ്യുന്നത്. ആധുനിക സംവിധാനം ഉപയോഗിച്ച് പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായാണ് ബട്ടർ ടബുകളിൽ നിറയ്ക്കുന്നത്. നിലവിലുള്ള പേപ്പർ പാക്കിങ്ങിനേക്കാൾ ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമാണ് ടബിൽ ലഭിക്കുന്ന ബട്ടർ.
ബട്ടർ ഇവിടെ നേരത്തെ ഒരു വർഷം മുമ്പ് തുടങ്ങിയതാണ്. ബട്ടർ നമ്മൾ മറ്റേ പേപ്പർ കാർട്ടണിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഇപ്പം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് kerala ത്തിൽ അത് മിൽമയിലാണ് ഒരു ഓട്ടോമാറ്റിക് കപ്പ് ഫില്ലിംഗ് മെഷീന് ബട്ടറിന് വേണ്ടി നമ്മൾ ഇറക്കിയത്. അതിൻ്റെ ഒരു ഒരാഴ്ച മുമ്പാണ് അതിൻ്റെ ഒരു ട്രയൽ എടുത്തത്. അത് നൂറ്, ഇരുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് ഗ്രാം എന്നുള്ള സൈസുകളുള്ള ടബുകളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യുന്നതാണ് ഈ ബട്ടർ. അതിപ്പം ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു മെഷീൻ നമ്മൾ ചെന്നൈയിൽ I S F എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ് വരുത്തിയത്. അത് മാർക്കറ്റിൽ നല്ലൊരു പ്രതികരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടബിൽ കൊടുക്കുന്നതുകൊണ്ടുള്ള മെച്ചം എന്താ വെച്ചാൽ, ഒന്നാമത് കാണാൻ നല്ല ലുക്കിംഗ് ആയിരിക്കും. രണ്ടാമത് ബട്ടർ പെട്ടെന്ന് അലിയുന്നൊരു ഉൽപ്പന്നമാണ്. അതായത് ടെമ്പറേച്ചർ അല്ലാത്ത സമയങ്ങളിൽ പുറത്ത് വയ്ക്കുമ്പം അലിഞ്ഞു പോകും. പേപ്പർ കാർട്ടണിലൊക്കെ കൊടുക്കുമ്പം അത് അലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോൾ കാണാനും ഒരു ഭംഗി കുറവായിരിക്കും. ടബിലാകുമ്പം അങ്ങനെയുള്ള ഒരു കുഴപ്പങ്ങളുണ്ടാവില്ല. പിന്നെ ആ ടബ് തിരിച്ച് വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യാം. നാനൂറിൻ്റെ ടബൊക്കെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അതിലിട്ട് വയ്ക്കാം, തിരിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം.
മിൽമയുടെ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് മിൽക്ക് പേട. മലബാർ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പേടയിൽ പകുതിയും വയനാട് ഡയറിയിലാണ് ഉണ്ടാക്കുന്നത്. സമീപകാലത്ത് ഗൾഫ് മേഖലയിൽ നിന്ന് പേടയ്ക്ക് ധാരാളം ഓർഡർ വരുന്നുണ്ട്. എന്നാൽ നിലവിലുള്ള പാക്കിങ്ങിൽ പേട പതിനഞ്ച് ദിവസം വരെ കേടുകൂടാതിരിക്കൂ. ഈ സാഹചര്യത്തിലാണ് വയനാട് ഡയറിയിൽ ഒന്നര കോടി രൂപ ചെലവിൽ പേട പാക്കിങ്ങിന് പുതിയ മെഷീൻ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ സംവിധാനത്തിൽ പാക്കറ്റിൽ നൈട്രജൻ നിറച്ചാണ് പേട പാക്ക് ചെയ്യുന്നത്. ഇതിലൂടെ നാലു മാസത്തോളം മിൽക്ക് പേട കേടുകൂടാതിരിക്കും. ഒരു മിനിറ്റിൽ മുന്നൂറ്റി അൻപതോളം പേട പാക്ക് ചെയ്യാനും ഈ സംവിധാനത്തിൽ കഴിയും.
അല്ല, milma peda തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിപ്പോൾ പ്രതിമാസം ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മെട്രിക് ടൺ പേടയാണ് മലബാർ മേഖല മാർക്കറ്റിൽ വിൽക്കുന്നത്. അത് പ്രധാനമായിട്ടും കോഴിക്കോടുള്ള സെൻട്രൽ പ്രോഡക്ട്സ് ഡയറിയിലാണ് ഈ ഉൽപ്പന്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ചില സാങ്കേതിക പ്രശ്നം, അതായത് അവിടെ ഉണ്ടാക്കാനുള്ള ഒരു പരിമിതികൾ വന്നതോടുകൂടി പേട നമ്മൾ വയനാട് ഡയറിയിലേക്ക് മാറ്റുകയുണ്ടായി. അത് പകുതി, അതിപ്പോൾ ഇവിടെ പ്രതിമാസം അഞ്ച് ടൺ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ശേഷിക്കുന്ന ക്വാണ്ടിറ്റിയാണ് വയനാട് പ്രോഡക്ട്സ് ഡയറിയിൽ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പേടയ്ക്ക് പൊതുവേ ഒരു പാൽ മിഠായി എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ വേറെ കലർപ്പൊന്നുമില്ല, പാലും പഞ്ചസാരയും മാത്രം ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഗൾഫ് കൺട്രീസിലുള്ള കൂടുതൽ മലയാളികൾ അവർ ഈ പ്രോഡക്റ്റ് അവിടെ വേണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് നമ്മളെ അപ്രോച്ച് ചെയ്യുകയുണ്ടായി. പക്ഷേ ഇതിനുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ ഇത് എത്തിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഷെൽഫ് ലൈഫ് പത്തോ പതിനഞ്ചോ ദിവസമേ ഉള്ളൂ. ഇതിന് പതിനഞ്ച് ദിവസം കൂടുതലാകുമ്പോൾ പ്രോഡക്റ്റ് കേടുവരും. അപ്പം നമുക്ക് വിപണി മാർക്കറ്റിൽ എത്തിക്കും, ഗൾഫിലൊക്കെ എത്തിക്കുമ്പം പെട്ടെന്ന് കേടുവരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ അടുത്തിടെ ഒരു ബോഷ് കമ്പനി ഗോവയിൽ നിന്ന് ഒരു ഒന്നര കോടി വിലയുള്ള ഒരു മെഷീൻ വരുത്തുകയുണ്ടായി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നൈട്രജൻ ഫില്ല് ചെയ്യാം, നൈട്രജൻ ഗ്യാസ് വെച്ചിട്ട് നൈട്രജൻ ഫ്ലഷിംഗ് എന്നാണ് പറയുക. നൈട്രജൻ ഫ്ലഷിങ്ങോട് ചെയ്യുമ്പം ഈ പ്രോഡക്റ്റിന് ഷെൽഫ് ലൈഫ് കൂടും. അപ്പം ഇതിലുള്ള ഒരു മൂന്ന് മാസം മുതൽ നാല് മാസം വരെ കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പം നമുക്ക് ഗൾഫ് കൺട്രീസിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതകൾ കൂടുതലാണ്. അത് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ആ മെഷീൻ നമ്മളിവിടെ വരുത്തിയിരിക്കുന്നത്.
ഒരു വർഷത്തിനുള്ളിൽ കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനും വയനാട് ഡയറി ലക്ഷ്യമിടുന്നു. Mathrubhumi News, വയനാട്.